ഞാനിപ്പോൾ നിൽക്കുന്നത് അച്ഛൻ്റെ നഴ്സറിയിലാണ്, PARADISE AGRI FARM. 1989 അച്ഛൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇത്രയും വർഷം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് അച്ഛനിത് കൊണ്ടു നടന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടും നമുക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നഴ്സറിയുടെ കാര്യങ്ങളും ഇങ്ങനെയുള്ള എന്താ പറയുക അങ്ങനത്തെ കാർഷികപരമായ കാര്യങ്ങളിലൊക്കെ നമുക്ക് താല്പര്യമുണ്ട്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ ഞാനിത് എന്തായാലും പഠിച്ചെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളത് പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്കും പറഞ്ഞു തരാം, നമുക്ക് ഒരുമിച്ച് പഠിക്കാം അല്ലേ. ഇതാണ് നഴ്സറി. ഇത് മാത്രമല്ല, വേറെയും ഒരു 3 സ്ഥലം കൂടി ഉണ്ട് നഴ്സറിക്ക്. 2 സ്ഥലത്ത് നമുക്ക് പ്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് മെയിനായിട്ട് സെയിലുള്ളത്. ഇതെല്ലാം നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടികളാണ്. ഇതൊക്കെ ഇവിടെയുള്ള ബാംഗ്ലൂരിൽ നിന്ന് ഹോൾസെയിലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്ന ചെടികളാണ്. പിന്നെ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന, നമ്മളായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരുപാട് ചെടികളുണ്ട്. ഇത് അതിൻ്റെ പണിയിലാണ് ഇവരൊക്കെ. ലക്കിന്ദർ ഹായ്, ഇങ്ങോട്ട് നോക്കടാ. ഇത് ലക്കീന്ദർ, ഇത് അച്ഛൻ്റെ കൂടെ കുറേ നാളായിട്ടുള്ള ആളാണ്. ആള് അടിപൊളിയാണ് അല്ലേ ലക്കീന്ദറ? ഗോലു, ഗോലു ഹായ്.
ഹായ്.
ഗോലു കുറച്ചാളെ വന്നിട്ടുള്ളൂ, അവന് മലയാളം അറിയില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഡാലിയയാണ്. ഇങ്ങനെ ഒരുപാട് ചെടികളുണ്ട് ഇവിടെ. കണ്ടാ, എനിക്ക് ഏകദേശം ഇതിൻ്റെ പേരുകളൊക്കെ അറിയാം, പക്ഷെ എന്നാലൊരു ഡൗട്ടുണ്ട്, പഠിച്ചു വരുന്നേ ഉള്ളൂ. മുളങ്കുഴൽ പാട്ടുപോ നിൻ സ്വരം മനോഹരം. നമ്മളുടെ കയ്യിൽ നിന്നും കൂടുതലായിട്ട് ചെടി എടുത്തു കൊണ്ടുപോകുന്നത് മറ്റ് നഴ്സറിക്കാരൊക്കെയാണ്. ഹോൾസെയിൽ ബിസിനസ്സാണ് കൂടുതലായിട്ട് നടക്കുന്നത്. റീറ്റെയിൽ കസ്റ്റമർ ഡയറക്റ്റ് ആയിട്ടുള്ള സെയിലുകൾ വളരെ കുറവാണ്. മറ്റ് നഴ്സറിക്കാരും അതുപോലെ ഈ വണ്ടികളിൽ കൊണ്ടു നടന്ന് കച്ചവടം നടത്തുന്ന ആൾക്കാരൊക്കെയാണ് നമ്മുടെ അടുത്ത് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും ഓരോ ചെടികളെ കുറിച്ചുള്ള വിശേഷങ്ങളും ഞാൻ പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്കും പറഞ്ഞുതരാം കേട്ടാ. ലൈക്ക് ബൈ പറഞ്ഞേ, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ദേനാ വേണ്ട ആയിട്ടില്ലേ നിങ്ങൾ?
ദേന.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടാ, സപ്പോർട്ട് ചെയ്തോളൂ.